ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
സംസ്ഥാന youth volleyball championship Thavanur K C A E F T സ്റ്റേഡിയത്തിൽ മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കായിക വകുപ്പ് കായിക മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പട്ടണങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നിരുന്ന ചാമ്പ്യൻഷിപ്പുകളൊക്കെ തന്നെ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തണമെന്നുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കഴിയുന്നത്ര ചെറിയ ഗ്രാമങ്ങളിലേക്ക് നമ്മുടെ കളികൾ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇത്തവണ ഇന്നും നാളെയും നടക്കാൻ പോകുന്ന മൂന്ന് പ്രധാനപ്പെട്ട സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകൾ നടക്കുന്നത് കണ്ണൂരിലെ ഏറ്റവും ചെറിയൊരു ഗ്രാമത്തിലാണ് ഒന്ന് നടക്കുന്നത്. മറ്റൊന്ന് കോഴിക്കോടും മറ്റൊന്ന് ആലപ്പുഴയിലും. എല്ലാം തന്നെ ഗ്രാമപ്രദേശങ്ങളിലാണ്. നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കായിക മേഖലയിലെ പ്രോത്സാഹനം ഉണ്ടാവേണ്ടത് ഗ്രാമപ്രദേശങ്ങളിൽ നിന്നാണ്. അപ്പൊ അതിലൂടെ അവരെ പ്രോത്സാഹനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കളിക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ കളിക്കുന്ന നിങ്ങളെപ്പോലുള്ള കായിക താരങ്ങളുടെ പ്രകടനം ഇവിടെ സാധാരണക്കാരായി വരുന്ന യുവാക്കൾക്ക് ആവേശമുണ്ടാകും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാവി കേരളത്തിന്, കായിക മേഖലയ്ക്ക് വലിയ ഉണർവുണ്ടാകും. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. ഇന്ന് ഇരുപത്തിയെട്ട് ടീമുകളാണ് ഇവിടെ മത്സര ഇവിടെ മത്സരിക്കാനായി എത്തിയിട്ടുള്ളത്. അമ്പത്തിനാല് മത്സരങ്ങളാണ് മൂന്ന് ദിവസമായി നടക്കാൻ പോകുന്നത്. അറുന്നൂറോളം കായിക താരങ്ങൾ നമ്മുടെ ഈ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഈ ഗ്രാമത്തിലെ കായിക താരങ്ങളെ സംബന്ധിച്ചിടത്തോളം, കായിക പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്സാഹം നൽകുന്ന ഒരു ചാമ്പ്യൻഷിപ്പായി ഇത് മാറുകയാണ്. ഇതിലെ മറ്റൊരു കാര്യം, സംസ്ഥാന വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റി സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലുള്ളതാണ്. സ്പോർട്സ് കൗൺസിലാണ് അവർക്ക് അംഗീകാരം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇനി മുതൽ വോളിബോളുമായി ബന്ധപ്പെട്ട എല്ലാ സർട്ടിഫിക്കറ്റുകളും നൽകേണ്ടത് ടെക്നിക്കൽ കമ്മിറ്റി മുഖാന്തരമാണ്.
Ponnani block panchayat president C Ramakrishnan അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ, സംസ്ഥാന ജില്ലാ volleyball technical committee, Reliance sports club Thavanur, Thavanur arts academy എന്നിവർ സംയുക്തമായിട്ടാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി ഇരുപത്തിയെട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ചാമ്പ്യൻഷിപ്പ് ബുധനാഴ്ച സമാപിക്കും. Thavanur panchayat president C P Naseera, Kalady panchayat president K G Babu, state volleyball technical committee chairman C K Usman Haji, convener M S Anilkumar, ജില്ലാ chairman M Shihab, convener K V Muhammad Sharif എന്നിവർ സംസാരിച്ചു. പി വി ശ്രീനിവാസൻ സ്വാഗതവും കെ പി വേണു ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News desk, twenty T V.